ഹലോ, അപ്പം ഇന്നത്തെ വീഡിയോയിൽ വന്നിട്ട് നമ്മുടെ കുഞ്ഞു മക്കളുടെ ഓണാഘോഷത്തിൻ്റെ ചെറിയ ഒരു വിശേഷങ്ങളൊക്കെയാണ്. അപ്പോൾ ഇന്നലെയായിരുന്നു അങ്കനവാടിയിലെ ഓണം celebration, നമ്മുടെ മക്കളുടെ ഓണാഘോഷം. പുതിയ അങ്കനവാടി ആയതുകൊണ്ട് തന്നെ എല്ലാവരും അങ്കനവാടിയിൽ ഓണാഘോഷത്തിന് പങ്കെടുത്തായിരുന്നു കേട്ടോ. അതായത് ഇപ്പോൾ പഠിക്കുന്ന കുഞ്ഞുങ്ങളും ഇനി പഠിക്കാൻ വരുന്ന കുഞ്ഞുങ്ങളും പിന്നെ നമ്മുടെ സമീപത്തുള്ള മക്കളും അവരുടെ അമ്മമാരും സമീപവാസികളും എല്ലാവരും നമ്മുടെ ഓണാഘോഷത്തിൽ പങ്കെടുത്തായിരുന്നു. അത്ര ഭയങ്കര വലിയ ഓണാഘോഷമൊന്നും അല്ലായിരുന്നെങ്കിലും നമ്മളെക്കൊണ്ട് പറ്റുന്ന സാഹചര്യത്തിൽ നിന്നുകൊണ്ട് നല്ല രീതിയിലുള്ള ഒരു ഓണാഘോഷമായിരുന്നു നമ്മൾ ഇത്തവണ ആഘോഷിച്ചത്. മക്കളെല്ലാവരും ഭയങ്കര സന്തോഷത്തിൽ പട്ടുപാവാടയും മുണ്ടും അതുപോലെ തന്നെ പുതിയ ഉടുപ്പൊക്കെ ഇട്ടാണ് എല്ലാ മക്കളും വന്നത്. മക്കളെക്കാളും കുറച്ചുകൂടി സന്തോഷത്തിലാണ് അമ്മമാരും വന്നത്. എനിക്ക് തോന്നുന്നു അമ്മമാരെല്ലാവരും കൂടെ ഒത്തുചേർന്നിട്ട്, അതായത് ഞങ്ങൾ അമ്മമാരെല്ലാവരും കൂടെ ഒത്തുചേർന്നിട്ടുള്ള ഒരു ആദ്യത്തെ ഓണസദ്യയും ഒരു അടിപൊളി ഓണം കൂടെ ആയിരുന്നു ഇത്തവണ. അതുകൊണ്ട് ആ ഒരു വൈബൊക്കെ നഷ്ടമാവാതിരിക്കാൻ വേണ്ടി ഞങ്ങളും മക്കളെ പോലെ തന്നെ ഒരുങ്ങി ഞങ്ങളുടേതായ ഓണം എന്ന് വിചാരിച്ച് തന്നെയാണ് ഞങ്ങൾ എല്ലാവരും കൂടെ ഇന്നലെ ഓണാഘോഷിക്കാൻ ചെന്നത്. അതിൻ്റേതായ സന്തോഷം എല്ലാവരുടെയും മുഖത്ത് കാണാനുണ്ട്. ഞങ്ങളിവിടെ എന്തെങ്കിലുമൊക്കെ പരിപാടി വന്നാൽ ഇങ്ങനെയൊക്കെ തന്നെയാണ്. ഞങ്ങൾക്ക് അമ്മമാർക്ക് വേണ്ടിയിട്ട് പ്രത്യേക ഒരു സെക്ഷനൊക്കെ ഉണ്ട്. അതൊക്കെ ഒരു രസം തന്നെയാണ്. നമ്മൾ ഒരു നാട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ അവിടെയുള്ളവരൊക്കെ ആയിട്ട് ഭയങ്കര സെറ്റപ്പായിട്ട് നിൽക്കുക എന്നുള്ളത് തന്നെ ഒരു വലിയ ഭാഗ്യമാണ്. അപ്പോൾ ടീച്ചറും അതുപോലെ തന്നെ അമ്മമാരും കൂടിയാണ് പൂക്കളത്തിൻ്റെ പരിപാടികളൊക്കെ നോക്കുന്നത്. ഇതിനിടക്ക് മക്കളൊക്കെ വന്ന് ഡിസ്റ്റർബ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് പൂക്കളം ഇട്ട് തീരാൻ വേണ്ടി നമ്മൾ കുറച്ചധികം സമയം എടുത്തിട്ടോ. ഇതുങ്ങൾ വന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും തോണ്ടുകയും പിടിക്കുകയൊക്കെ ചെയ്യുന്നത് കൊണ്ട്. അതൊക്കെ കഴിഞ്ഞ് നെക്സ്റ്റ് പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയ ചെറിയ കസേര കളി, അതുപോലെ ക്വിസ് മത്സരം ഇതൊക്കെ നടത്തിയായിരുന്നു. പക്ഷെ പിള്ളേർ പെട്ടെന്ന് ടയേർഡാവണോണ്ട് നമ്മൾ അധികം നീട്ടിക്കൊണ്ടൊന്നും പോയില്ല. പെട്ടെന്ന് തന്നെ കാര്യങ്ങളൊക്കെ നടത്തി സദ്യയിലേക്ക് കടന്നു. സദ്യ നമ്മൾ ഓർഡർ കൊടുത്തിരിക്കുകയായിരുന്നു പുറത്ത്. സദ്യ കൊണ്ടുവന്നു കഴിഞ്ഞപ്പോഴത്തേക്കിനും അപ്പം തന്നെ നമ്മൾ പിള്ളേർക്ക് ഊണ് കൊടുത്തായിരുന്നു. പിള്ളേർ ഊണ് കഴിച്ചു, ഒപ്പം അമ്മമാരും ഒക്കെ ഊണ് കഴിച്ചു. അത്യാവശ്യം നല്ല രീതിയിലുള്ള ഒരു ഓണാഘോഷമായിരുന്നു. ഭയങ്കര സന്തോഷം തരുന്ന ഒരു ഓണാഘോഷമായിരുന്നു. കുറച്ച് നാളുകളായിട്ട് അടഞ്ഞു കിടക്കുന്ന ഒരു വീടായിരുന്നു അത് കേട്ടോ. അവിടെ എല്ലാം കൊണ്ടും ഭയങ്കരമായിട്ടുള്ളൊരു പോസിറ്റീവ് എനർജി കൊണ്ട് നിറയ്ക്കാൻ പറ്റിയെന്നുള്ളത് വലിയ കാര്യം തന്നെയാണ്. അത്തപ്പൂക്കളും കളിയും ചിരിയും ആളും ബഹളവും ഒക്കെ ആയിട്ട് ഞങ്ങൾ ഭയങ്കര സന്തോഷത്തിലായിരുന്നു അവിടെ. എനിക്ക് ഇത് ഇങ്ങനെയൊക്കെ കാണുമ്പോഴും നമ്മളിങ്ങനെയൊക്കെ ചെയ്യുമ്പോഴും ഭയങ്കരമായിട്ടൊരു സന്തോഷം തോന്നുന്നുണ്ട്. കാരണം നമുക്ക് എല്ലാത്തിലും ഭയങ്കരമായിട്ട് മാറ്റം കൊണ്ടുവരാനോ എല്ലാവരെയും മൊത്തത്തിൽ മാറ്റാനൊന്നും പറ്റത്തില്ല. എന്നാലും എന്തെങ്കിലുമൊക്കെ നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുമെങ്കിൽ നമുക്ക് ഭയങ്കര സന്തോഷമാവും. അത് പൊതുവായിട്ടുള്ളൊരു കാര്യത്തിനാകുമ്പോൾ നമ്മുടെ സന്തോഷത്തിൻ്റെ മധുരം കുറച്ചുകൂടി കൂടും. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ടാറ്റാ.